കല്ലടിക്കോട് കരിനീലി ഉപാസന. ഓം കല്ലടിക്കോട്ട് മലവാരത്തു നിന്നും ഇളംപുലാവും തോന്നി കിഴക്കേ സമുദ്രത്തിൽ നിന്നും പടിഞ്ഞാറസ്തമന പർവ്വതത്തിന്മേൽ കൊമ്പും നീട്ടി നിൽക്കും ഒറ്റക്കൊമ്പൻ ഗണപതിയെ നിന്നെ ഞാൻ ധ്യാനിക്കുമ്പോൾ നീ എൻ്റെ വലതുഭാഗത്തു നിന്ന് എനിക്ക് സർവ്വകാര്യങ്ങളിലും തുണയായി നിൽക്ക സ്വാമി, എൻ ഗുരുവിനാനേ സ്വാഹ. മാന്ത്രിക കർമ്മങ്ങൾക്ക് പ്രശസ്തിയാർജിച്ച സ്ഥലമാണ് കല്ലടിക്കോട് മലവാരം. പഴമക്കാർ വെള്ളിക്കിരി മല എന്നും പറയും. പാലക്കാട് ജില്ലയിൽ പണ്ടത്തെ വള്ളുവനാട് താലൂക്കിലായിരുന്നു ഈ സ്ഥലം. 42 മലവാര മൂർത്തികളിൽ പ്രധാനം കല്ലടിക്കോട് കരിങ്കുട്ടി, കള്ളാടി മുത്തപ്പൻ, മലനായാടി, മലങ്കുറത്തി എന്നിവയാണ്. കല്ലടിക്കോട് കരിങ്കുട്ടിക്കും കള്ളാടി മുത്തപ്പനും കരിനീലിയമ്മയുടെ മക്കൾ സ്ഥാനമുണ്ട്. വെള്ളിക്കിരി മലയിൽ പോയി കരിനീലിയമ്മയെയും നാഗയക്ഷിയെയും ഉപാസിച്ച് പ്രീതി വരുത്തിയവരിൽ നിന്നാണ് പഴമക്കാർ ചാത്തൻ സേവ, കാളി സേവ സ്വീകരിക്കുന്നത്. കല്ലടിക്കോട് കരിനീലിയമ്മയെ മാസങ്ങളോളം ഉപാസിച്ച് ഭുവനേശ്വരി പൂജയും പഠിച്ചാണ് അത്യപൂർവമായ കല്ലടിക്കോട് വിധിപ്രകാരം പൂജ ചെയ്യുന്ന അപൂർവം ചില മാന്ത്രികരിൽ ഒരാളാകാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നത്. ഭുവനേശ്വരി പൂജയ്ക്ക് കോഴിയെ ബലി നൽകുന്ന രീതിയുമുണ്ട്. ചുവന്ന പട്ടും വെറ്റില അടയ്ക്ക പുകയില ചുണ്ണാമ്പും ഒരു കസവുമുണ്ടും മാറ്റുമുണ്ടും വെച്ച് ഒരു ഗ്ലാസ് കള്ളും തവിടും പീഠത്തിൽ നിവേദ്യം വെച്ച് എൻ്റെ പെറ്റമ്മേ, എൻ്റെ അച്ഛനെ, എൻ്റെ ഗുരു കാരണവന്മാരെ, എൻ്റെ ഗുരുമുത്തപ്പന്മാരെ, പടിഞ്ഞാറ്റയിൽ കുടിയിരിക്കുന്ന ഭൂതപ്രേതാദികളെ, എൻ്റെ പരദേവതയെ, എൻ്റെ തട്ടകത്തമ്മേ, കല്ലടിക്കോട് മലവാരത്തു നിന്നും മലയിറങ്ങി വന്ന് ഞാൻ നിനച്ച കാര്യം സാധ്യമാക്കി തരുവാൻ ഞാൻ മലവാരം ചൊല്ലി വിളിക്കുന്ന നേരത്ത് എൻ്റെ വലതുഭാഗത്ത് നിന്ന് എനിക്ക് കാര്യം കാതിൽ ചൊല്ലിത്തരുവാനും കാര്യം നടത്തി തരുവാനും എഴുന്നള്ളിവായോ. നിന്റെ വലങ്കൈയാൽ എൻ്റെ വലങ്കൈ പിടിച്ച് ഞാൻ നിനച്ച കാര്യകർമാദികൾ നടത്തിത്തായോ എൻ്റെ തമ്പുരാട്ടിയെ. 21 ദിവസം വിളിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക.